ഇന്ന് നമ്മൾ പോകുന്നത് തമിഴ്നാട്ടിലെ കമ്പത്താണ്. കമ്പത്തിപ്പോഴ് മുന്തിരിയുടെ സീസണാണ്. മുന്തിരിയെല്ലാം പഴുത്ത് നിൽക്കുന്ന ഒരു സീസണാണ്. അപ്പോൾ അതിനുവേണ്ടി രാവിലെ ഇറങ്ങുകയാണ് കേട്ടോ. പിന്നെ നമുക്ക് പോകുന്ന വഴിയിൽ എന്തെങ്കിലും കാഴ്ചകളുണ്ടെങ്കിൽ അതൊക്കെ പകർത്താം. അതുപോലെ തന്നെ കമ്പത്ത് ചെന്നിട്ട് അവിടുത്തെ വീഡിയോസൊക്കെ നമുക്ക് എടുക്കാം. ഓക്കെ, thank you. എൻ്റെ കൂടെ പോരൂ. സുബിനെ ഇവിടുത്തെ സത്യം എനിക്ക് പറയാതിരിക്കാൻ പറ്റില്ല കേട്ടോ. ഇത് നോക്ക്, ഇവിടുത്തെ ഇവിടൊക്കെ ഒന്ന് കണ്ടു നോക്കാം. ഓക്കെ,
ഞങ്ങൾ പോകുന്ന വഴിക്ക് മുണ്ടക്കയം, അത് കോട്ടയം ജില്ലയാണ് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ കയറിയാണ്. അവിടെ നിന്ന് വാങ്ങിയതെന്ന് പറഞ്ഞാൽ പൊറോട്ടയും എഗ്ഗ് റോസ്റ്റും കൂടായിരുന്നു ഞാൻ കഴിച്ചത് കേട്ടോ.
പൊറോട്ടയും മുട്ടക്കറിയാണ്,
അപ്പോൾ വളരെ ടേസ്റ്റി ആയിരുന്നു. ഞങ്ങൾ പലപ്പോഴും ആ റൂട്ടിൽ പോകുമ്പോൾ അവിടെയാണ് ഭക്ഷണം കഴിക്കാനായിട്ട്.
നല്ല ടേസ്റ്റാണ്. ഞങ്ങൾ ഇവിടെ വരുന്നുണ്ടേ കുമളിക്കൊക്കെ പോകുന്നുണ്ടെങ്കിൽ ഈ ഹോട്ടലിൽ ഞങ്ങൾ കയറാറ് പതിവുള്ളത്. നല്ല ടേസ്റ്റിയാണ് ഇവിടുത്തെ ഫുഡൊക്കെ. അതുകൊണ്ട് പൊറോട്ട കണ്ടില്ലേ, നല്ല മൊരിഞ്ഞ് നല്ല ടേസ്റ്റാണ്.
ദീദി പറഞ്ഞ ഒരു കുളമല്ലേ?
ഇവിടൊക്കെയാ. അപ്പൊ ഇത് കണ്ടോ, ഇവിടുത്തെ ഒരു ഓല കേട്ടോ. ഞാൻ പ്രതീക്ഷിച്ചില്ല, പ്രതീക്ഷിക്കാതെ ഇവിടെ വന്ന ഇത് എനിക്ക് തോന്നുന്നു ഇത് അടിയിൽ കൂടെ ഈ ഹോസ് പോയിട്ട് വെള്ളം കുടിക്കാൻ എടുക്കുന്നതാണെന്ന് തോന്നുന്നു. ഇവിടെ മാത്രമേ കാണുന്നുള്ളൂ, പിന്നെ അടിയിൽ കൂടി അങ്ങ് പോവാം. നല്ല രസമുണ്ടല്ലേ ഈ തേയില എസ്റ്റേറ്റിൽ നല്ല ഒരു ഓലി.
മേളോട്ടൊന്ന് പോയി നോക്കാം.
പക്ഷേ ഞാൻ ഇത് ഓർക്കുന്നുടനെ പണ്ട് എൻ്റെ വീട്ടിൻ്റെ അവിടെയൊക്കെ ഞങ്ങൾ ഇതുപോലെ ഓലി കുടിച്ചിട്ടാണ്. എൻ്റെ ചെറുപ്പകാലത്തൊക്കെ ഓലി ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അതിനകത്തൂടാണ് വെള്ളം കോരിക്കൊണ്ട് പൊക്കോണ്ടിരുന്നത്. അപ്പോൾ ആ ഒരു ഫീല് എനിക്ക് അനുഭവപ്പെട്ടു. കാരണം ഇപ്പോഴെങ്ങും കാണാനില്ലാത്ത ഒരു കാഴ്ചയായത് കേട്ടോ. എന്ത് രസമാണെന്ന്, ശുദ്ധമായ ജലമാണ്, ഒരു വിധത്തിലും ഇത് മലിനപ്പെട്ടിട്ടില്ല. നല്ലൊരു ഓലിയാണ്. ഇവിടോട്ടൊന്ന് കയറി നോക്കാം.
ഇറങ്ങി താഴോട്ട് പോകുന്നു.
തിരകി താഴോട്ട് തിരകി താഴോട്ട് പോയെങ്കിൽ എവിടെയെങ്കിലും തിരങ്ങി താഴോട്ട് പൊക്കോട്ടെ. ഏ ഇതാണ് കൊളുന്ത് കേട്ടോ. അവരാരും ഇവിടെ ഇല്ലെന്ന് വിശ്വസിക്കുന്നു. ഇതാണ് കൊളുന്ത്. ഇതാണ് ഒരു നിശ്ചിത ഡിഗ്രി ഊഷ്മാവിലത് ഉണക്കിയൊക്കെ എടുത്തിട്ട് പൊടിച്ച് നമുക്ക് ശരിക്കുമുള്ള തേയില, യാതൊരു കെമിക്കലും ചേരാത്ത തേയിലപ്പൊടി നമുക്ക് കിട്ടുന്നത്. ഇത് കണ്ടോ, ഇതിപ്പോൾ നുള്ളിക്കഴിഞ്ഞിട്ട് കിളിർത്ത് വരുന്നതേ ഉള്ളൂ. കണ്ടോ, ആയി വരുന്നേ ഉള്ളൂ. ഇതെനിക്ക് തോന്നുന്നു വെറുതെ കൊണ്ട് പിന്നെ വെള്ളം തിളപ്പിച്ചിട്ട് അതിനകത്ത് ഇട്ടാലും നമുക്കിത് ചായ ഉണ്ടാക്കാൻ പറ്റും.
ഇത് വേണ്ട, ഇതുണ്ടല്ലോ.
ആ കായുണ്ട് ഇതേല്.
ആ
ഇവിടെ കാ കാണുന്നില്ല.
കണ്ടോ,
കായ
ഞാൻ ഇവിടെ ഉണ്ട്.
കായുണ്ടോ അവിടെ?
ഉം. ദേ ഒത്തിരി ഉണ്ട്. ദേ വലിയ കായുണ്ട്.
അവിടെ കായുണ്ടല്ലേ?
ഉം, കായുണ്ട്.
വീഴാൻ തോന്നുന്നുണ്ട്, കുഴപ്പമില്ല. വീഡിയോ എടുക്കാല്ലേ, അപ്പൊ പിന്നെ ഒന്ന് വീണാലും കുഴപ്പമൊന്നുമില്ല. ഇത് കണ്ടോ,
ആ കായുണ്ട്.
ആ വലിയ കായ, ഇത് ചെറുതാ.
ഇതൊക്കെ ഇനി കുറേ വർഷങ്ങൾ. ആ ദേ നിൽക്കുന്നു കേട്ടോ, തേണ്ടോ തേണ്ട കണ്ടോ. അപ്പൊ ശരിക്കും ഈ കാ കൊണ്ടുള്ള ഉപയോഗം എന്താന്നാ ഞാൻ വിചാരിക്കുന്നത്.
അറിയാവുന്നവർ കമന്റ് ചെയ്താൽ മതി.
അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ. കാരണം നമ്മൾ ഓർക്കുന്ന ഇത് നടുക എന്ന് പറയുമ്പോൾ ഇതിൻ്റെ കമ്പ് നട്ടിട്ടാന്ന് എനിക്ക് തോന്നുന്നത്, എനിക്കറിയില്ല. പക്ഷേ ഇതിനകത്ത് കാ കാണുന്നു. ഈ കാ നട്ട് കിളിപ്പിച്ചാണോ ഇതുണ്ടാക്കുന്നത് അതോ അല്ലാതെയാണോ എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണേ. ഇതേ പൂവുണ്ട് കേട്ടോ, തേണ്ട. ഇപ്പം കണ്ടോ, തേയിലയുടെ പൂ കണ്ടു, കായ കണ്ടു. പിന്നെ ഇത് കൊളുന്താണ്. ഈ കൊളുന്തിനി കുറച്ചുകൂടെ വലുതായെങ്കിൽ മാത്രമേ ഇത് നുള്ളിയെടുക്കാനായിട്ട് പറ്റുള്ളൂ. ഇതിൻ്റെ പ്രത്യേക ഒരു പേരാണ് കൊളുന്തെന്ന് പറയുന്നത്. ഇതിൻ്റെ തളിരിലയ്ക്ക് പറയുന്ന പേരാണ് കൊളുന്തെന്ന് കേട്ടോ. ഇതെല്ലാം നുള്ളി തീർന്ന മുകളിലോട്ട് തേയിലത്തോട്ടമാണ്. അതിൻ്റെ ഇടയ്ക്ക് കാറ്റാടി മരം ഉണ്ട്. ഇവിടെ എല്ലാം തേയിലത്തോട്ടമാണ്. ഇനി ആരും തേയിലത്തോട്ടം കണ്ടില്ലെന്ന് പറയല്ലേ കേട്ടോ. അങ്ങനെ എല്ലാവരും തേയിലത്തോട്ടം കണ്ടല്ലോ. പിന്നെ നമ്മുടെ ഓലി അസാധ്യം കേട്ടോ, അസാധ്യം. പ്യുവർ വാട്ടറാണ്, ആഴം കുറവാണ്, നല്ല വെള്ളം. ഇപ്പം ഇങ്ങനെയുള്ള വെള്ളം കാണാനില്ലല്ലോ. ആറ്റിൽ നിന്നൊക്കെ പമ്പ് ചെയ്തെടുക്കുന്ന വെള്ളമല്ലേ ഉള്ളത്. പിന്നെ വീടിൻ്റെ മുറ്റത്ത് കിണറ്റിൽ നിന്ന് പമ്പ് ചെയ്യുന്നത് അതൊന്നും അത്ര ശുദ്ധമെന്ന് നമുക്ക് പറയാനും പറ്റില്ല. ഇത് നല്ല ശുദ്ധമായ ജലം കേട്ടോ. അപ്പം നമുക്കിനി തേയിലത്തോട്ടത്തിൽ നിന്ന് തിരിച്ചു പോവാം. നമുക്ക് നമുക്കൊരു ലക്ഷ്യമുണ്ട്, കമ്പം അല്ലേ, മുന്തിരിത്തോട്ടം, അവിടേക്ക് പോവാം. ഓക്കെ.